നമസ്കാരം. നമ്മുടെ മഹാകാശത്തിൽ ഇപ്പോൾ ഭീതിജനകവും ഭയാശങ്കയുണ്ടാക്കുന്നതുമായ ഒരു യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധം. ബാർക്കിങ്ങിൽ മുമ്പിലെത്താനുള്ള കഠിനമായ ഒരു യുദ്ധമാണത്. കാലിത്തൊഴുത്തിൻ്റെ സ്വഭാവവും കാളച്ചന്തയുടെ നിലവാരവുമുള്ള ഒരു ചാനൽ മറ്റെല്ലാത്തിനെയും മലർത്തിയടിച്ച് കേമന്മാരായി മുന്നേറാനുള്ള ഒരു ശ്രമത്തിലാണ്. എന്തെല്ലാം ആഭാസങ്ങളാണ് ഇതിനായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരെണ്ണത്തിലൊരുത്തൻ കുതിരപ്പുറത്ത് വരുമ്പോൾ മറ്റൊരുത്തൻ പൊയ്ക്കാലിൽ കയറി തത്തി തത്തി വരും. ഒരുത്തൻ ശബരിമല പ്രക്ഷോഭകാലത്തെ കള്ളച്ചെമ്പോല വ്യാഖ്യാനിച്ചാണ് വിശ്വാസികളെ പറ്റിച്ചത്. ചെമ്പോല വ്യാഖ്യാനിച്ച് സർക്കാരിന് അനുകൂലമാക്കിയ ഒരു വാര്യർക്കിപ്പോൾ സർക്കാർ ഇങ്ങനെ പാരിതോഷികങ്ങൾ നൽകി നൽകി ആദരിക്കുകയാണ്. ഗോകുലബാലകൻ ഓടക്കുഴലൂതി ഉണ്ടാക്കിയ ആ ചാനലിൻ്റെ മേധാവി കണ്ടത്തിൽ ശ്രീയുള്ള ഒരു നായർ പ്രമാണിയാണ്. മറ്റൊരുത്തൻ നുണയ്ക്ക് വ്യാജത്തിൽ പിറന്ന സന്തതിയെപ്പോലെ കള്ളം കൊണ്ട് ജീവിച്ചു വരുന്ന ഒരു അഴകിയ രാവണൻ. തൊടുന്നതെല്ലാം വ്യാജം. വാർത്താമുറിയെ മീൻചന്തയാക്കിയ മഹാനാണ് അദ്ദേഹം. മാംഗോഫോൺ മുതൽ മെസ്സി വരെ വന്നതും പോയതും നമ്മൾ കണ്ടതാണ്. മുട്ടിൽ വില്ലേജിലെ മരമുറി വൃത്താന്തം ഇനി അധികം പറയുന്നില്ല. എനിക്കെങ്ങനെയും എൻ്റെ കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയാലേ ഉറക്കം വരൂ എന്ന് കരുതുന്ന മുതലാളിയാണ് അദ്ദേഹം. ഈ രണ്ട് ചാനലുകളും തമ്മിൽ തല്ലുകയാണ് ഇപ്പോൾ. അടുത്തിടെ 24-കാരൻ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഞങ്ങളെ തകർക്കാൻ മറ്റൊരു സ്വകാര്യ ചാനൽ ബാർക്കിൽ കൃത്രിമം കാട്ടി മുന്നേറുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. എന്തായാലും ഈ വിഷയത്തിൽ 24-ലെ ശ്രീമാൻ നായർ പോലീസിന് ഒരു പരാതി കൊടുത്തു. അതിൻ പ്രകാരം റിപ്പോർട്ടറിൻ്റെ മുതലാളിയെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണ് കളമശ്ശേരി പോലീസ്. ആൻ്റപ്പനെ വിലക്കണിയിച്ച് റോഡിലൂടെ നടത്തുമോ, കേരള പോലീസ് ഓടിച്ചിട്ട് പിടിക്കുമോ, അതോ സല്യൂട്ട് നൽകി ആദരിക്കുമോ എന്നൊന്നും നമുക്കിപ്പോഴറിയില്ല. എന്തായാലും രണ്ടുപേരും പിണറായി സാറിൻ്റെ സ്വന്തക്കാരാണ്. ഗുരുതരമായ വകുപ്പുകളിട്ടാണ് പോലീസ് കേസെടുത്തത്. വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന എന്നിവയൊക്കെയാണ് വകുപ്പുകൾ. ബാർക്കിലെ കൃത്രിമം കാരണം 24-കാരൻ്റെ ചാനലിന് 15 കോടി രൂപ നഷ്ടമുണ്ടായത്രേ. ചാനലുകളിൽ നിന്നും അംഗത്വ ഫീസ് ഈടാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ബാർക്ക്, അഥവാ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ. തങ്ങളെ നിരന്തരം പറ്റിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മൗദൂദി ചാനൽ ഈ കൗൺസിലിൽ നിന്നും പുറത്തുപോയി. ഈ കേസിലെ ഒന്നാം പ്രതിയും ബാർക്ക് ജീവനക്കാരനുമായിരുന്നു പ്രേമാനന്ദ്. രണ്ടാം പ്രതിയായ ആൻ്റപ്പന് റേറ്റിംഗ് മീറ്ററുകൾ സംബന്ധിച്ച് അയാൾ രഹസ്യ വിവരങ്ങൾ കൈമാറി. അതോടെ തിരിമറികൾ നടത്തി. കഴിഞ്ഞ ജൂലൈ മുതൽ ട്രീ കട്ടർ ചാനൽ റേറ്റിംഗിൽ അങ്ങ് കുതിച്ചു പൊങ്ങുകയായിരുന്നു. അത് കണ്ട് കമ്മികൾ കൈയടിച്ചു. പിണറായി സർക്കാരിന് ഒരു താങ്ങായല്ലോ എന്ന് സമാധാനിച്ചു.
അതോടെ ഗോകുലം കൊച്ചാട്ടൻ്റെ ചാനലിങ് താഴെ വന്നു. കൈക്കൂലി വാങ്ങി റേറ്റിംഗ് താഴ്ത്തിയെന്നാണ് നായർ സാർ പറയുന്നത്. നോക്കണേ, അതും പോരാഞ്ഞ് റേറ്റിംഗിലെ കുതിപ്പിന് പിടി വീഴാതിരിക്കാൻ മലേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ ഫോൺ ഫാമിംഗ് നടത്തി യൂട്യൂബ് കാഴ്ചക്കാരെ വ്യാജമായി സൃഷ്ടിച്ചു. ആൻഡോയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എത്ര വലുതാണെന്ന് നോക്കണേ. ഭീകരനാണിയാൾ, കൊടും ഭീകരനെന്ന് പറയേണ്ടി വരും. മലേഷ്യയിലും തായ്ലൻഡിലും വരെ പോയി വ്യാജ ഫോൺ ഫാം കൃഷി ഇറക്കുന്ന ഈ ട്രീ കട്ടർ അപ്പോൾ ആരാണ്? എമ്പുരാനെ പോലെ ലോകമാകെ പടർന്നു കിടക്കുന്നതാണ് ഈ മനുഷ്യൻ്റെ വ്യാപാരങ്ങൾ. ഫോൺ ഫാമിംഗ് ഇപ്പോൾ നല്ലൊരു കൃഷിയാണ്. മുഞ്ഞബാധ ഏൽക്കില്ല, കാട്ടുപന്നി ശല്യമില്ല, കാറ്റിനെ പേടിക്കേണ്ട. നായർ സാർ രാവിലെ ചായക്കോപ്പയും കയ്യിലെടുത്ത് ചാനലിലൂടെ ഓടിച്ചാടി നടന്നതുകൊണ്ടോ കാലിൽ ഷോക്ക് അബ്സോർബർ പിടിച്ച് തത്തിത്തത്തി നടന്നതുകൊണ്ടോ വല്ല കാര്യവുമുണ്ടോ? അവിടെ ഫാഷൻ പരേഡുകാർക്ക് നടുവിലിരുന്ന് ആൻ്റപ്പൻ ഫോൺ ഫാമിങ്ങിലൂടെ മേലോട്ട് കുതിക്കുകയാണ്. ഇതിനിടയിൽ എന്തെല്ലാം ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടെന്ന് അറിയാമോ? മെസ്സിയെ കൊണ്ടുവരണം, അടുത്ത വിൻഡോയിൽ കളിച്ചില്ലെങ്കിൽ മെസ്സിയുടെ അപ്പനെ വിളിച്ച് ഭീഷണിപ്പെടുത്തണം, അന്താരാഷ്ട്ര നിലവാരത്തിൽ നമ്മുടെ സ്റ്റേഡിയങ്ങളെല്ലാം ഉയർത്തണം, പിണറായി വിജയനെ മൂന്നാമതും ഭരണത്തിൽ എടുത്തുകൊണ്ടുവരണം, കോൺഗ്രസ്സുകാർക്ക് ക്ലാസ് എടുക്കണം, രാഹുലിൻ്റെ ഇരകൾക്കായി വാദിച്ചുകൊണ്ടേയിരിക്കണം, പുതിയ ശബ്ദരേഖകൾ കരുതി വെക്കണം. അങ്ങനെ നോക്കുമ്പോൾ ശ്രീകണ്ഠൻ നായർ സാറ് ഈ നാടിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല സാർ. പിണറായി വിജയേട്ട എന്ന് വിളിച്ചു നടന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തായാലും പിണറായി വിജയൻ്റെ ഒരു ഭാഗ്യം നോക്കണേ. ഈ കൊള്ളഭരണത്തെ ഒത്താശ ചെയ്യാനും പുകഴ്ത്താനും എത്രയെത്ര ചാനലുകളാണ് ഇപ്പോഴുള്ളത്. കാശിനും കർമ്മത്തിനും കൊള്ളാത്ത കൈരളിയിൽ വല്യേട്ടൻ കാണാനല്ലാതെ ആരുമില്ല. പിന്നെ ഭാഗ്യക്കുറിയുടെ റിസൾട്ടും കാണും. 24കാരനും ട്രീ കട്ടറും ന്യൂസ് മലയാളവും ഉൾപ്പെടെ 4-5 ചാനലുകളാണ് പിണറായിക്ക് വേണ്ടി PR work നടത്തുന്നതിന്. തനിക്കെതിരെ പ്രവർത്തിച്ച മാധ്യമ സിൻഡിക്കേറ്റുകളെ ഈ സംഘത്തെ ഉപയോഗിച്ച് പിണറായി അരിഞ്ഞു തള്ളുകയാണ്. ഏഷ്യാനെറ്റൊന്ന് പിറകിൽ പോയാൽ അന്തങ്ങളും ആൻ്റപ്പനും കൂടി എന്തൊരു തള്ളിമറിക്കലാണ്. ബാർക്കിലെ ഈ അടിയിലൂടെ ശ്രീകണ്ഠൻ നായരും ആൻഡോയും ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. രണ്ടും കൂടി ഉടുമുണ്ട് പറിച്ച് തമ്മിൽ തല്ലി ചാകുന്നത് കാണാനുള്ള യോഗം മിക്കവാറും പിണറായിക്ക് ഉണ്ടായേക്കും. ആൻ്റപ്പനാണെങ്കിൽ സകലർക്കുമെതിരെ കേസ് കൊടുക്കുകയാണ്. ഏഷ്യാനെറ്റിലെ രാജീവ് ചന്ദ്രശേഖരനെതിരെ കോടികളുടെ മാനനഷ്ടത്തിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഈ പുള്ളിയുടെ മാനമളക്കാനുള്ള മാവിനി എവിടെയാണാവോ ഇരിക്കുന്നത്? വാർത്തകളെ മസാലക്കഥയാക്കി, ദുരന്തങ്ങളെ ആഘോഷമാക്കി, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെ ഹാസ്യപരിപാടിയാക്കി മലയാളികളായ പ്രേക്ഷക സമൂഹത്തെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ് ഈ ട്രീപോർട്ടർ ചാനൽ. പുതിയ തലമുറ ഇവരെയൊന്നും തിരിഞ്ഞു നോക്കുന്നതേയില്ല എന്നതാണ് സത്യം. പലരും വാർത്തകളെ കാണാറില്ല. പകരം നന്ദഗോവിന്ദം ഭജൻസ് കേൾക്കും, അതുമല്ലെങ്കിൽ നാഗസൈരന്ധ്രിയുടെ ലൈവ് കാണും. അതിലേറെ ആശ്വാസം തരുന്നത് കുട്ടിനിക്കറും റാം ഈശയുമായി വന്നിരുന്ന് സകലതിനെയും അടിച്ചു വശാക്കുന്ന മൈത്രേയൻ്റെ സംഭാഷണങ്ങളാണ്. എന്തിനേറെ കണ്ണൂരെ PP ദിവ്യയുടെ പോസ്റ്റ് പോലും എത്ര ആകർഷണീയമാണ്.
ഗ്ലാസ്സിലെ നുരയും ഷാപ്പിലെ കറിയും എന്ന പോലെയാണ് ഈ നാലാംകിട ചാനലുകളുടെ പേക്കൂത്തുകൾ. കഴിഞ്ഞ ദിവസം മിനുസ ശിരസ്കനും മുതലാളിയും കൂടി ഇരുന്ന് പറയുന്നത് കേട്ടു, കോൺഗ്രസിലെ ഷാഫിയുടെ റീലുകളെ പറ്റി. ഈ കോൺഗ്രസിലെ യുവാക്കൾ എന്തിനാണിങ്ങനെ ഓടുന്നത് എന്നാണ് ഇവരുടെ സംശയം. അല്ല ശിരസ്ക, താങ്കൾ എന്തിനാണ് കുതിരപ്പുറത്ത് കയറി തൊപ്പിയും വെച്ച് മൈക്കും പിടിച്ച് കോമാളിയെപ്പോലെ ചിലപ്പോൾ എഴുന്നള്ളുന്നത്? ഈ ആൻഡോ എന്തിനാണ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് ഷർട്ടിൻ്റെ കയ്യും തെറുത്ത് കയറ്റി മോഹൻലാലിനെ പോലെ തേരാപ്പാര നടക്കുന്നത്? എല്ലാം അഭിനയമാണ് സാർ. പണ്ട് ചെറുപ്പക്കാരെ മോഹിപ്പിച്ച സ്റ്റണ്ട് മാസികയും മുത്തുച്ചിപ്പിയും ഇടിക്കുറ്റിയും ചെയ്യുന്ന ധർമ്മങ്ങളാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചാനലുകളിലിരുന്ന് ചെയ്തു വരുന്നത്. പണ്ട് കർണാടകയിൽ ലോറി പുഴയിൽ വീണപ്പോൾ വടത്തിൻ്റെ അറ്റം കണ്ടു, മൃതദേഹം മണ്ണിനടിയിൽ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. അവിടുത്തെ പോലീസുകാർ ഈ മിനുസ ശിരസ്കനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വരെ പുറത്തു വിടുമോ എന്ന് ഭയക്കേണ്ടിയിരുന്നു. ആകാശവാണിയിൽ രാമചന്ദ്രൻ വായിക്കുന്ന വാർത്തകൾക്കായി റേഡിയോയ്ക്ക് ചുറ്റും തടിച്ചുകൂടിയ ഒരു കാലത്തിൻ്റെ കഥകളുമായാണ് പഴയ തലമുറ ഇവിടെ ജീവിക്കുന്നത്. ദൂരദർശൻ വന്നപ്പോൾ ബാലകൃഷ്ണനും രാജേശ്വരി മോഹനും അളകനന്ദയും മായയും മര്യാദയ്ക്ക് വാർത്തകൾ വായിച്ചു കേൾപ്പിച്ചു. ഏഷ്യാനെറ്റിൻ്റെ വരവോടെ അല്പം പ്രഭ മങ്ങിയെങ്കിലും പിന്നെയും കാലം കടന്നുപോയി. ഇത്രയൊക്കെ അലമ്പായി ന്യൂസ് ചാനലുകൾ തരികിടകളിലൂടെയും കള്ളത്തരങ്ങളിലൂടെയും പ്രേക്ഷകരെ വഞ്ചിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഏഷ്യാനെറ്റ് അവരുടെ കുലീനമായ വാർത്താശൈലി ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നു. തെറിവിളിയും വെല്ലുവിളിയും മുഴക്കുന്ന വിവരദോഷികളെ ഒന്നും ഇന്നും ഏഷ്യാനെറ്റ് പ്രൈം ടൈമിൽ ഏഴയലത്ത് അടുപ്പിക്കാറില്ല. ബാർക്കുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ മനോരമ പത്രം വാർത്ത പോലും നൽകിയില്ല. മനുഷ്യരുടെ ചിന്തകളെ വിലക്കെടുത്തും ബുദ്ധിയെ പരിഹസിച്ചും അധികകാലം ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ചാനലുകൾക്കായാലും രാഷ്ട്രീയ നേതൃത്വത്തിനായാലും. ഇക്കിളിക്കഥകൾക്കും മസാല മണമുള്ള ലൈംഗിക വിഭവങ്ങൾക്കും പിന്നാലെ ആളുണ്ടെന്നറിഞ്ഞാൽ വാത്സ്യായനനെയും കോക്കോകൻ്റെയും കഥകൾ തേടി ചാനലുകൾ ഇറങ്ങിയേക്കും. അതോടെ പ്രശസ്തരുടെ കിടക്കറ വൃത്താന്തങ്ങൾ അശരീരിയായി പുറത്തു വരും. വെറും 3.5 കോടി മനുഷ്യരെയാണ് 8 വാർത്താ ചാനലുകൾ വീതം വെച്ചതിൻ്റെ കണക്ക് പറഞ്ഞ് അഭിമാനിക്കുന്നത് എന്ന് ഓർക്കണം.